കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ശുചിമുറിക്കരികിൽ യുവതി പ്രസവിച്ചതിനെ തുടർന്ന് നിലത്ത് വീണ കുഞ്ഞിന് പരിക്കുപറ്റിയ സംഭവത്തിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെ നഴ്സുമാരെ വിളിപ്പിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. തിരൂരിൽ ചേർന്ന കമ്മീഷൻ സിറ്റിംഗിൽ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥാണ് നഴ്സുമാർ ഹാജരാവണമെന്ന് ഉത്തരവിട്ടത്.
2023-ലാണ് സംഭവം. ജില്ലാ ആശുപത്രിയിൽ പ്രസവത്തിനായി എത്തിയ യുവതി ശുചിമുറിയിൽ പോകുന്നതിനിടെ പ്രസവിക്കുകയായിരുന്നു. കുഞ്ഞ് നിലത്ത് വീഴുകയും ചെയ്തു. വേദന തോന്നിയത് അറിയിച്ചപ്പോൾ ഞങ്ങളിതുപോലെ പലതും കണ്ടിട്ടുണ്ടെന്ന മറുപടിയാണ് നഴ്സുമാർ നൽകിയത്. പ്രസവിച്ച ശേഷം കുഞ്ഞിന്റെ തല കെട്ടിയാണ് ബന്ധുക്കൾക്ക് നൽകിയത്. പിതാവിന്റെ നേതൃത്വത്തിൽ എക്സ്റേ എടുത്തതോടെ പരുക്കേറ്റതായി മനസ്സിലാകുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. തലയോട്ടിയിലായിരുന്നു പരുക്കുണ്ടായിരുന്നത്. ഇതേ തുടർന്ന് കുട്ടിയുടെ പിതാവ് താനൂരിലെ ഇ.പി. ജംഷീർ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ച് പരാതിപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങളുടെ ഭാഗത്ത് അപാകതകളുണ്ടായിട്ടില്ലെന്ന മറുപടിയാണ് ആശുപത്രി അധികൃതർ കമ്മീഷനെ അറിയിച്ചത്. ഇതോടെ നഴ്സുമാരെ വിളിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
അതിൽ മെയിനായിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് കേസിലൊന്ന് ആ പ്രസവത്തിൽ കുഞ്ഞ് താഴെ വീണൊരു കേസ്, പിന്നെ അതിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതിൽ അവരുടെ അടുത്ത് വീഴ്ചയൊന്നുമില്ല എന്നാണ് സൂപ്രണ്ടിൻ്റെ റിപ്പോർട്ട്. പക്ഷേ കുട്ടിയുടെ രക്ഷിതാവ് എന്ന് പറയുന്നത് അവരുടെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അന്നത്തെ നേഴ്സിംഗ് സ്റ്റാഫിൻ്റെ അടുത്ത് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അവർ മോശമായിട്ടാണ് പെരുമാറിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അന്നത്തെ നേഴ്സിംഗ് സ്റ്റാഫ് രണ്ടാളോട് ഹാജരാകാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിട്ടുണ്ട്.
പ്രളയകാലത്ത് സഹായമായി 10,000 രൂപ രണ്ടു തവണ അക്കൗണ്ടിലെത്തിയ സംഭവത്തിൽ പണം തിരിച്ചുവാങ്ങരുതെന്ന് ആവശ്യപ്പെട്ടുള്ള അപേക്ഷയും കമ്മീഷന് മുന്നിലെത്തി. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ മൃതദേഹത്തെ അപമാനിച്ചെന്ന പരാതിയും വന്നു. 193 പരാതികളാണ് കമ്മീഷന് മുന്നിലെത്തിയത്. ഇതിൽ 30 പരാതികൾക്ക് തീർപ്പുണ്ടായി.
അങ്ങനെ ഒരു കേസ് അത് പക്ഷേ സർക്കാർ അനുകൂലമായി അല്ല, ഇവിടുന്ന് കളക്ടർ റിപ്പോർട്ട് പ്രകാരം അവർ ഗവൺമെൻറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. അത് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിൻ്റെ അടുത്ത് ഗവൺമെൻറ്റിൽ നിന്ന് ഉത്തരവ് വരണം. അത് പിടിച്ച് അവർ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് തന്നെ മാനുഷിക പരിഗണന വെച്ചിട്ട് അത് അവരിൽ നിന്നും ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ രണ്ടാളെ പേരിലേ വന്നുള്ളൂ. അവിടെ കുറേ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? പക്ഷെ അങ്ങനെ ഒന്നായിട്ടുള്ളൊരു ഇതായിട്ട് കളക്ടറുടെ അടുത്ത് പോയില്ല. ഇനിയിപ്പോൾ ഇതിൽ ഉത്തരവ് വന്നു കഴിഞ്ഞിട്ട് ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ആളുകൾ ആവശ്യപ്പെടേണ്ടി വരും. അനാദരവ് കാണിച്ചു ആ ഒരു കേസ് അത് രണ്ട് കേസുണ്ടായില്ല, രണ്ടും വ്യത്യസ്ത ആളുകൾ ഒരേ കാര്യത്തിന് കൊടുത്താണ്. അതിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അവിടെ ബോധപൂർവമുള്ള അനാദരവ് നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
അവരെ താക്കീത് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന ഇവിടുത്തെ റിപ്പോർട്ട് അങ്ങനെ നടന്നിട്ടില്ല. പക്ഷേ ഗവൺമെൻറ് തലത്തിലുള്ള അന്വേഷണത്തിൽ അങ്ങനെ അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അവരെ പേരിൽ തക്കതായ താക്കീത് നൽകി നടപടിയെടുക്കണമെന്നാണ് പറഞ്ഞത് എന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലപാട്. അത് തന്നെയാണ് അവരും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ്.
Vettam news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.